Bigg Boss വീട്ടിൽ ഭക്ഷണ സാധനങ്ങൾ മോഷ്ടിക്കുന്നത് നെവിൻ മാത്രമാണെന്നൊരു കാഴ്ചപ്പാട് പൊതുവേ ഉണ്ട്. എന്നാൽ അനുമോളും നൂറയും ആദിലയും മോഷണത്തിന്റെ കാര്യത്തിൽ ഒട്ടും പിറകിലല്ല എന്ന് തെളിവുകൾ സഹിതം ലാലേട്ടൻ കാണിച്ചിരിക്കുകയാണ്. ഇവർ അവിടെ നടത്തിയ മോഷണങ്ങളുടെ എക്സ്ക്ലൂസീവ് വീഡിയോ ദൃശ്യങ്ങൾ ലാലേട്ടൻ ഇത്തവണത്തെ എപ്പിസോഡിൽ എല്ലാവരെയും കാണിക്കും, അല്ലെങ്കിൽ കാണിക്കണം എന്നറിയുന്നു. കാര്യം ഒരുപാട് തവണ നെവിനെ കൊടവയറൻ, അതല്ലെങ്കിൽ തിന്ന് മുടിക്കുന്നവൻ, കട്ടെടുത്ത് കഴിക്കുന്നവൻ എന്നൊക്കെ പറഞ്ഞ് അപമാനിച്ച ആളാണ് അനുമോൾ. അതേ അനുമോളും ആദിലയും നൂറയും പല തവണയായിട്ട് പല കാര്യങ്ങൾ ആ വീട്ടിൽ നിന്ന് മോഷ്ടിക്കുന്നുണ്ട്. പാലൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ട് അനുമോള്. അനുമോളും നൂറയും കൂടി പാലെടുത്ത് കുടിക്കുന്നുണ്ട്. ദീപാവലിക്ക് വന്ന സ്വീറ്റ്സ് കഴിക്കുന്നുണ്ട്. പേരയ്ക്ക മോഷ്ടിക്കുന്നുണ്ട്. അങ്ങനെ ലക്ഷറി ബജറ്റ് കിട്ടിയ സാധനങ്ങൾ മോഷ്ടിക്കുന്നുണ്ട്. അങ്ങനെ മോഷണങ്ങളുടെ ഒരു പരമ്പര തന്നെ മറ്റാരും അറിയാതെ നടത്തിയതിനു ശേഷം നെവിനെ മാത്രം എപ്പോഴും കുറ്റം പറയുന്ന ഒരവസ്ഥക്കെതിരെ ഇത്തവണ ലാലേട്ടൻ പ്രതികരിച്ചിരിക്കുകയാണ്. അവരെ മൂന്ന് പേരെയും എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് നിങ്ങൾ ഈ വീട്ടിൽ ഒന്നും മോഷ്ടിക്കാറില്ല, നിങ്ങൾ ആ ഒന്നും മോഷ്ടിക്കാതെ അവർക്ക് നിങ്ങളുടെ പങ്ക് മാത്രം കഴിക്കുന്ന ആൾക്കാരാണോ? യോഗട്ട് നട്ട് വന്ന സമയത്ത് അത് നിങ്ങൾ എടുത്ത് കഴിച്ചതിന് ശേഷം ഏഴ് പേർക്ക് തുല്യമായിട്ട് വിളമ്പിയില്ലേ, നെവിന് വിളമ്പാതെ? ഇതൊക്കെ എന്താണ് സംഭവിക്കുന്നത് എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് അതിൻ്റെ അബദ്ധം പറ്റിയ ലാലേട്ട, തമാശയ്ക്കാൻ ലാലേട്ട, അപ്പം ഇതേ തമാശ തന്നെയല്ലേ നെവിൻ ചെയ്യുന്നത്, അപ്പോൾ നെവിനെ മാത്രം നിങ്ങൾ അങ്ങനെ പറയുന്നത് എന്താ എന്നൊക്കെയുള്ള അടക്കമുള്ള കാര്യങ്ങൾ ലാലേട്ടൻ അനുമോളോട് ചോദിക്കുന്നുണ്ട്. എന്തായാലും വളരെ ഗൗരവകരമായ രീതിയിലുള്ള ചർച്ചയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഭക്ഷണ സാധനം മോഷ്ടിക്കുന്നതും മോഷ്ടിച്ച് കഴിക്കുന്നതും അതിനുശേഷം മുൻപ് ആ പ്രവൃത്തി ചെയ്ത ആളെ നിരന്തരമായി കളിയാക്കുന്നതും അത്ര നല്ല ശീലമാണോ അനുമോളെ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ലാലേട്ടൻ ഒരു തീരുമാനമെടുക്കുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.